അപ്രഖ്യാപിത RSS സംഘപരിവാറുകാരനായ വെളളാപളളി നടേശൻ, ഈഴവ സമൂഹത്തിലുള്ള വോട്ട് ബാങ്കായ വെളളാപളളി നടേശൻ, വെളളാപളളി നടേശൻ പറയുന്ന ചില സ്റ്റേറ്റ്മെന്റുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ എല്ലായിടങ്ങളിലും ചർച്ചാ വിഷയമായി. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കനത്ത തോൽവി ഇടതുപക്ഷം നേരിടാൻ കാരണം മുസ്ലിങ്ങളോടുള്ള പ്രീണനം കൂടിപ്പോയതാണ് എന്നുള്ളതാണ് അപ്രഖ്യാപിത സംഘപരിവാറുകാരനായ വെളളാപളളി നടേശൻ പറയുന്നത്. അതുകൊണ്ട് തീർന്നില്ല. കേരളത്തിലുള്ള എല്ലാ സംവരണവും വാരിക്കോരി കൊടുത്തിട്ടുള്ളത് മുസ്ലിം സമൂഹത്തിനാണ്. മുസ്ലിങ്ങളെ തിരഞ്ഞു പിടിച്ച് MP-മാരാക്കുന്നു, MLA-മാരാക്കുന്നു, എന്താണ് എല്ലാം രാജ്യസഭാ അംഗങ്ങളാക്കുന്നു എന്നുള്ള തലത്തിലോട്ടാണ് പോകുന്നത്. അതിലെല്ലാം ഉപരി അതൊക്കെ മാറ്റിവെച്ചിട്ട് സ്വകാര്യ മേഖലകളിലും അല്ലാതെ ഇവിടെ സർക്കാർ സംവരണത്തിലുള്ള മേഖലകളിൽ ഇപ്പോൾ ഈഴവ സമൂഹത്തിനോ ഹൈന്ദവ സമൂഹത്തിനോ ഉള്ള ആ ഒരു ആനുകൂല്യങ്ങൾ വരെയും വെട്ടിയെടുത്ത് മുസ്ലിം സമുദായത്തിന് കൊടുക്കുന്നുള്ളതാണ് ഈ വെളളാപളളി നടേശൻ പറഞ്ഞു വെക്കുന്നത്. നരേന്ദ്രൻ കമ്മീഷൻ പറയുന്നത് അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല എന്നുള്ളതാണ്. മുസ്ലിം സമുദായം ഈഴവ സമുദായത്തിനേക്കാളും താഴെ നിൽക്കുകയാണ്, എല്ലാ സംവരണങ്ങൾ ഏറ്റുവാങ്ങുന്നതിലും സംവരണങ്ങളിൽ എത്തിപ്പെടുന്നതിലും താഴെ നിൽക്കുകയാണെന്നാണ് നരേന്ദ്രൻ കമ്മീഷൻ പറയുന്നത്. എന്നിട്ടും ഈ പറയുന്ന അപ്രഖ്യാപിത നേതാവ്, സംഘപരിവാറിന്റെ നേതാവായിട്ടുള്ള വെളളാപളളി നടേശന് അത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. വെളളാപളളി നടേശൻ എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള വിദ്വേഷ പരാമർശങ്ങൾ പറയുന്നത്? ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നവോത്ഥാനം എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിന് എല്ലാ മതസ്ഥരിൽ നിന്നും എടുത്തിട്ടുള്ള ഒരു വ്യക്തിത്വം, എല്ലാ മതസ്ഥരെയും അണിചേർന്ന് നിർത്തിയിട്ട് അതിൽ നിന്നും ഒരു വ്യക്തിത്വത്തിനെ ഒരു എന്താണ് ഒരു അതിന്റെ തലപ്പത്ത് കൊണ്ടുവന്നിരുത്തിയത് തന്നെ ഈ ഒരു പിണറായി സർക്കാരാണ്. ഇടതുപക്ഷ സർക്കാർ നവോത്ഥാനം പുലരാൻ വേണ്ടിയിട്ട് നിർത്തിയിരിക്കുന്നത് വെളളാപളളി നടേശനെയാണ്. ആ ഒരു സംഭവം കൊണ്ടുവന്നത് തന്നെ ശബരിമല വിഷയത്തിനെ ആസ്പദമാക്കിക്കൊണ്ടായിരുന്നു. ശബരിമല വിഷയം അത്രയും കോളിളക്കം സൃഷ്ടിച്ചത് കൊണ്ട് തന്നെ നവോത്ഥാനം പുലരാൻ വേണ്ടിയിട്ട് വെളളാപളളി നടേശനെ പിടിച്ച് തലപ്പത്തിരുത്തിക്കൊണ്ട് നവോത്ഥാനത്തിന്റെ അത് ഇതിന് എല്ലാം എഴുതി കൊടുത്ത് അവൻ ആണ് ഇവിടെ നവോത്ഥാനം പുലർത്തേണ്ടുള്ളത് എന്ന് പറഞ്ഞിട്ട് ഇവൻ നവോത്ഥാനമാണോ ഈ കേരള സമൂഹത്തിന് കൊടുക്കുന്നത്, അതോ വേറെ എന്തെങ്കിലുമാണോ കൊടുക്കുന്നത്? ഇവന്റെ പ്രസ്താവനകൾ എന്താണ്? ഇവന്റെ പ്രസ്താവനകൾ ഓരോ ദിവസവും വർഗീയ പശ്ചാത്തലത്തിൽ RSSനെ സംഘപരിവാർ നോർത്ത് ഇന്ത്യയിൽ പറഞ്ഞു നടക്കുന്നതാണ് ഇപ്പോൾ കേരളത്തിൽ ഇരുന്നു കൊണ്ട് ഈ വെളളാപളളി നടേശൻ എന്ന് പറയുന്നവൻ പറയുന്നത്. ഈഴവ സമൂഹത്തിനെ വിറ്റ് തുലച്ച ഒരുത്തനാണിവൻ. ഇവൻ എന്തുകൊണ്ടാണ് ഇത് പറയുന്നത്? വീണ്ടും അതൊരു ചോദ്യമാണ്. മറ്റൊന്നുമല്ല, പുള്ളിക്ക് നിരവധി CBI കേസുകൾ കിടപ്പുണ്ട്, EDയുടെ അന്വേഷണങ്ങൾ വരാനിരിക്കുന്നുണ്ട്.
ഇതെല്ലാം ഒന്ന് തടയണം. ഇതൊക്കെ തടയാനാണ് ആണെങ്കിൽ എന്ത് വേണം? കേരളത്തിൽ അവർക്ക് വേണ്ടി പ്രവർത്തിക്കണം. കേരളത്തിലുള്ള ഈഴവ സമൂഹത്തിന്റെ വോട്ട് എങ്ങനെയെങ്കിലും BJP പാളയത്തിലെത്തിക്കണം. എന്നാൽ മാത്രമേ ഇവർക്ക് EDയുടെയും CBIയുടെയൊക്കെ അന്വേഷണങ്ങൾ എന്താണ് നിർത്തിവെക്കാൻ സാധിക്കത്തുള്ളൂ. അല്ലെങ്കിൽ നരേന്ദ്രമോദി തനിക്കൊണം കാണിച്ചു കൊടുക്കും. എല്ലാ വീടുകളിലും EDയും CBIയും വന്ന് കയറി ഇറങ്ങി മെഴുകുന്നത് ഒന്ന് കാണാം. നമുക്കറിയാം SNDP എന്ന് പറയുന്ന പ്രസ്ഥാനം എത്രത്തോളം വലുത് ആണെന്നുള്ളത്. കേരളത്തിൽ നിരവധി ഭൂമി ഉടമസ്ഥതയിലുള്ള ഒരു സമുദായ ഇതാണ് സംഘടനയാണ് ഈ SNDP. ഒരുപാട് ഉമ്മൻചാണ്ടി സർക്കാർ ഇരിക്കുമ്പോൾ എഴുതി കൊടുത്തിട്ടുണ്ട് ഭൂമി, ഈ ഇടതുപക്ഷം ഇരിക്കുന്ന സമയത്ത് എഴുതി കൊടുത്തിട്ടുണ്ട് ഭൂമി. ഇതൊക്കെ എന്തിനു വേണ്ടിയാണ്, ഇത് ആരൊക്കെയാണ് ഇത് പകുത്തെടുക്കുന്നത് എന്നുള്ളത് നമുക്ക് അത് രഹസ്യമായിട്ട് അറിയാവുന്ന ഒരു സത്യമാണ്. മകന്റെ ഭാവി ഓർത്തുകൊണ്ട് BJPയുടെ ആശയത്തോട് ചേർന്ന് പോകുന്ന SNDP അപ്രഖ്യാപിത സംഘപരിവാറുകാരൻ വെള്ളാപ്പള്ളി നടേശനെ ഈ നവോത്ഥാന പ്രസ്ഥാനത്തിൽ നിന്നും എങ്ങനെയെങ്കിലും വലിച്ച് താഴെ ഇറക്കണം. അല്ലാതെ ഇവിടെ ഒരു നവോത്ഥാനവും പുലരാൻ പോകുന്നില്ല. ഇങ്ങനെയൊക്കെ മനസ്സിൽ കരുതിക്കൂട്ടി വെച്ചിട്ട് ഇതുപോലുള്ള ഒരു സർക്കാരിൻ്റെ കൂടെ നിൽക്കുന്നു എന്ന് തുറന്നു പറയാൻ നാണമില്ലേ എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പിണറായി സർക്കാർ ഈഴവരുടെ വോട്ട് കിട്ടും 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 എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും എഴുതി കൊടുത്തും കേസുകൾ ഉപേക്ഷിച്ചും അന്വേഷണങ്ങൾ ഉപേക്ഷിച്ചൊക്കെ കൂടെ നിൽക്കുമ്പോൾ അടിയിൽ കൂടെ അങ്ങ് പണി കൊടുത്തു പോവുകയാണ് ഈ SNDP അപ്രഖ്യാപിത സംഘപരിവാർ നേതാവായ വെള്ളാപ്പള്ളി നടേശൻ. ഇനി മേലാൽ പിണറായി വിജയൻ ഇദ്ദേഹത്തിനെ വിശ്വസിക്കരുത്. ഇദ്ദേഹം പറയുന്ന സ്റ്റേറ്റ്മെന്റിന് എന്തേലും ഒരു ക്ലാരിഫിക്കേഷൻ എത്രയും പെട്ടെന്ന് പൊതുസമൂഹത്തിന്റെ മുന്നിൽ എത്തിക്കുകയും വേണം. കണക്കുകൾ നിരത്തുക, എല്ലാ കണക്കുകളും നിരത്തുക. മുസ്ലിം സമുദായത്തിന് എത്രത്തോളം സംവരണം കേരളത്തിൽ കൊടുക്കുന്നുണ്ട്, ഹിന്ദു സമുദായത്തിന് എത്രത്തോളം സംവരണമുണ്ട്, ഈഴവ സമുദായത്തിന് എത്രത്തോളം സംവരണമുണ്ട്, പട്ടികജാതി എല്ലാം കയറ്റുക, എല്ലാം കയറ്റി. ക്രൈസ്തവ സമൂഹത്തിന് എത്രത്തോളം സംവരണമുണ്ട്, അത് എത്രത്തോളം സംവരണങ്ങൾ ഇവർക്ക് കിട്ടിയിട്ടുണ്ട്, ഇവർ ആസ്വദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇവർ എത്രത്തോളം സംവരണങ്ങളാണ് ഇവർക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത് എന്നുള്ള എല്ലാ കാര്യങ്ങളും തുറന്നു കാട്ടുക. അങ്ങനെ സ്റ്റേറ്റ്മെന്റ് ഒരു നല്ല രീതിയിലുള്ള ഒരു കൃത്യമായ സത്യസന്ധമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് കൊണ്ടുവന്നിട്ട് വെള്ളാപ്പള്ളി നടേശന് തുറന്നു പറയായിരുന്നു ഇത് മുസ്ലിങ്ങൾക്ക് വാരിക്കോരി കൊടുത്തു എന്ന്. കാരണം അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ്, ഒരു സത്യസന്ധമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് വെള്ളാപ്പള്ളി കുനിഞ്ഞിരുന്ന് എഴുതിയാൽ പോലും കിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. ഈഴവ സമൂഹം ആസ്വദിക്കുന്ന അത്ര പോലും ഒരു സംവരണത്തിൽ അടുത്തു പോലും എത്താൻ സാധിക്കാത്തവരാണ് മുസ്ലിം സമുദായം. അവർ കുറെ കാശുകാരുണ്ട്, ഓക്കെ, അത് അവർ അധ്വാനിച്ചുണ്ടാക്കിയതാണ്, അവർ കച്ചവടം നടത്തി ഉണ്ടാക്കിയതാണ്, അവർ ബിസിനസ് നടത്തി ഉണ്ടാക്കിയതാണ്, അവർ ഗൾഫ് മേഖലകളിൽ പോയി ഉണ്ടാക്കിയതാണ്. അല്ലാതെ ഈ പറഞ്ഞ കണക്ക് പിണറായി സർക്കാരും ഈ UDF സർക്കാരും ഒന്നും വാരിക്കോരി കയറ്റി കൊടുത്തിട്ടൊന്നും അല്ല മുസ്ലിം സമുദായം ഇത്രയും വളർന്നത്. മുസ്ലിം സമുദായത്തിലെ വേറൊരു എന്താണ് ഒരു വർഗീയ എന്താണ് ഒരു ഒരു വാദമുണ്ടായിരുന്നു, ഈ RSSന്റെ സംഘപരിവാറിന്റെ ഒരു വിവാദമുണ്ടായിരുന്നു. മുസ്ലിങ്ങളുടെ എല്ലാ മസ്ജിദുകളിലും ഇരിക്കുന്ന അധ്യാപകൻ, മുസ്ലിം അധ്യാപകർക്ക് പൈസ കൊടുക്കുന്നത്, ശമ്പളം കൊടുക്കുന്നത്, പെൻഷൻ കൊടുക്കുന്നത് അത് കേരള സർക്കാരാണ് എന്നുള്ളതാണ് ഇവിടെയുള്ള ഉള്ളിസുര സഹിതം BJPയുടെ ഉന്നത തലത്തിലുള്ള എല്ലാവരും, RSSന്റെ വക്താക്കൾ എല്ലാവരും പറഞ്ഞു നടന്നത്. ഒടുക്കം ഇത് കറക്റ്റ് അല്ല എന്ന് പറയാൻ പോലും നമ്മുടെ പിണറായി സർക്കാർ മടിച്ചിരുന്നു. കാരണം അവിടെ ഒരു എന്താണ് ഒരു മത സ്പർദ്ധയിലൂടെ എങ്ങനെയെങ്കിലും ഒരു കുറച്ച് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ് പിണറായി സർക്കാർ അന്ന് മൗനം പാലിച്ചത്. കുറച്ച് അധികം ആയുസൊന്നുമില്ലായിരുന്നു ആ മൗനത്തിന്. കുറച്ച് സഞ്ചരിച്ചപ്പോൾ തന്നെ പിണറായിക്ക് അത് തുറന്നു പറയേണ്ടി വന്നു. ഇങ്ങനെയാണ് പറഞ്ഞത്: മുസ്ലിം സമുദായത്തിൽപ്പെട്ടിട്ടുള്ള മസ്ജിദുകളിൽ ഇരിക്കുന്ന ഒരു അധ്യാപകനും കേരള സർക്കാർ ഒരു വകയും കൊടുക്കുന്നില്ല എന്നുള്ളതാണ് പറഞ്ഞത്. പിന്നെയും എന്താണ് വേറൊരു വർഗീയതയും കൂടെ കൊണ്ടുവന്നത്, അത് ഹിന്ദുക്കൾക്കിട്ട് തന്നെ വെച്ചതാണ്. ശബരിമലയിലെ സ്വത്തുക്കൾ മുഴുവനും കേരള സർക്കാർ വാരിയെടുക്കുന്നു. അത് ഈ പറഞ്ഞ JDS ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. ശബരിമലയിലുള്ള എല്ലാ സ്വത്തുക്കളും കേരള സർക്കാർ വാരിയെടുത്തിട്ട് മറ്റ് സമുദായക്കാർക്ക് വീതിച്ചു കൊടുക്കുന്നു എന്നുള്ളത്. അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റും പിന്നെ പതിയെ K Radhakrishnan എന്ന് പറയുന്ന മിനിസ്റ്റർ അത് വിശദീകരിക്കുകയും ചെയ്തു. ശബരിമലയിലുള്ള ഫണ്ടിങ് ഒരിക്കലും കേരള സർക്കാരിക്ക് എടുക്കാൻ ഒക്കില്ല എന്നുള്ളതാണ് അന്ന് വ്യക്തമാക്കിയത്. പക്ഷേ ഇതൊന്നും അന്നേരം അന്നേരം കേരള സർക്കാരിലുള്ള മുഖ്യമന്ത്രിയോ അതോ മറ്റ് മന്ത്രിമാരോ ഒന്നും പറയാറില്ല. ഇത് പതിയെ പതിയെ എത്രത്തോളം ആളിക്കത്തുമെന്ന് സൈഡിലിരുന്ന് ഇങ്ങനെ നോക്കും പിണറായിയും സംഘവും. ഇത് ആളിക്കത്തി അങ്ങ് വനമേഖലയിൽ എത്തിയെന്നറിയുമ്പോൾ ആയിരിക്കും വരുന്നത്. ആ ഇന്നതാണ്, അങ്ങനല്ല, ഇത് പറഞ്ഞത് ശരിയല്ല, വെള്ളാപ്പള്ളി അത് തെറ്റാണ്, സ്റ്റേറ്റ്മെന്റ് കൊണ്ടുവരൂ എന്നൊക്കെ പിന്നെയാണ് പറയുന്നത്. അപ്രഖ്യാപിത നേതാവ്, സംഘപരിവാറിന്റെ നേതാവായ വെളളാപളളി നടേശൻ തുറന്നു പറയുക, നിങ്ങൾ ഒറ്റ തന്തയ്ക്ക് പറഞ്ഞവനാണെങ്കിൽ തുറന്നു പറയുക, നിങ്ങൾ പണിയെടുക്കുന്നത് RSSന് വേണ്ടിയാണെന്ന്, അല്ലെങ്കിൽ BJPക്ക് വേണ്ടിയാണെന്ന്, BJP എങ്ങനെയെങ്കിലും ഇവിടെ ഒരു അക്കൗണ്ട് തുറക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പണിയെടുക്കുന്നത് എന്ന് തുറന്നു പറയുക. അല്ലാതെ എല്ലാവർക്കും ഉണ്ടായ കണക്ക്, പല തന്തയ്ക്ക് പിറന്ന കണക്ക് ഇങ്ങനെ ഉള്ള വായി വരുന്നത് എന്തും വിളിച്ചു പറയുന്ന ഒരു പ്രവണത മാറ്റി വെച്ചിട്ട് ഇനിയെങ്കിലും നല്ല മനുഷ്യനായിട്ട് ആ ഒരു ഗുരുദേവന്റെ ഒരു കുറച്ചെങ്കിലുമൊക്കെ ഉള്ള ആ അദ്ദേഹത്തിൻ്റെ എന്താണ് വാദങ്ങളോട് കുറച്ചെങ്കിലും ഒരു നീതി പുലർത്തുന്ന രീതിയിൽ പെരുമാറുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പാവം ഈഴവ സമൂഹക്കാരെ നിങ്ങളായിട്ട് വലിച്ചിഴക്കരുത്. അവർ എങ്ങനെയെങ്കിലും ഒതുങ്ങി ജീവിച്ചു പോകുന്നവരാണ്. ഇവർക്ക് കിട്ടേണ്ടുള്ളതെല്ലാം സർക്കാർ കൊടുക്കുന്നുമുണ്ട്. ഒന്നും കിട്ടുന്നില്ല എന്ന് വാതോരാതെ പറയുന്ന സംഘപരിവാർ അപ്രഖ്യാപിത നേതാവ് വെളളാപളളി നടേശൻ ഒന്ന് ഇരുത്തി ഒന്ന് വായിച്ചാൽ, അല്ലെങ്കിൽ ഇരുത്തി ഒന്ന് സ്റ്റേറ്റ്മെന്റ് എടുത്താൽ ഒന്ന് അറിയാൻ കഴിയും നിങ്ങൾക്ക് എത്ര സംവരണം കിട്ടുന്നുണ്ട്, മുസ്ലിം സമുദായത്തിന് എത്ര സംവരണം കിട്ടുന്നുണ്ട്, സർക്കാർ ജോലികളിൽ മുസ്ലിം സമുദായക്കാർ എത്ര ഉണ്ട്, ഹിന്ദു സമുദായക്കാർ എത്ര ഉണ്ട്, ഈഴവ സമുദായക്കാർ എത്ര ഉണ്ട് എന്നുള്ളത്. ഒരു 4 MP-മാരൊന്ന് ആയപ്പോൾ ഇത്രയുമാണെങ്കിൽ ഇവരൊക്കെ ബാക്കിയുള്ള സമുദായക്കാരുടെ എത്ര എത്ര MP-മാരാണ് കേന്ദ്ര തലത്തിലേക്ക് പോയിരിക്കുന്നത്. വെള്ളാപ്പള്ളി നടേശ സമ്മതിച്ചു. ഇനിയെങ്കിലും ഒരു ക്ലാരിഫിക്കേഷൻ ഇല്ലാത്ത ഒരു കാര്യം പറഞ്ഞുകൊണ്ട് വരല്ലേ.
പിണറായി സർക്കാരിന്റെ കൂടെ നിന്നിട്ട് ഇട്ട് കുണ്ടിക്കിട്ട് കുത്തുന്ന ഒരു സ്വഭാവം നിർത്തിയിട്ട് തനിക്ക് ആ കസേരയിൽ മര്യാദയ്ക്ക് പോയിരുന്നൂടെ? അദ്ദേഹമല്ല, ഈ പിണറായി സർക്കാരാണല്ലോ നവോത്ഥാനത്തിന്റെ ഒരു സീറ്റിൽ കൊണ്ടുവന്ന് നിങ്ങളെ ഇരുത്തിയത്. ഇനിയും ഇങ്ങനെ വിദ്വേഷ പരാമർശം തുടർന്നാൽ കടുത്ത നടപടി ഇനി എടുത്തില്ല എന്നുണ്ടെങ്കിൽ മുസ്ലിം സമുദായം ഇപ്പോൾ തന്നെ പിണറായി സർക്കാരിനോട് ഒരു വിയോജിപ്പ് പ്രകടിപ്പിക്കുന്ന ഒരു രീതിയിലോട്ടാണ് സഞ്ചരിക്കുന്നത്. ഇനിയും ഇതുപോലെ മൗനം പാലിച്ച് പോവുകയാണെങ്കിൽ പിണറായി സർക്കാരിനോടും കൂടി ഒരു താക്കീതായിട്ട് പറയുകയാണ്, മുസ്ലിം സമുദായത്തിലുള്ളവർ മുഴുവനായിട്ടും നിങ്ങളിൽ നിന്ന് വിട്ടു പോകും എന്നുള്ളത് ഉറപ്പാണ്. ഓരോ വ്യക്തികളും സഖാക്കൾ എന്ന് പറഞ്ഞ് നടക്കുന്നവർ ഇപ്പോൾ സഖാവ് എന്നുള്ള ആ ഒരു മാനദണ്ഡമൊക്കെ മറന്നുകൊണ്ടാണ് ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒരു മതരാഷ്ട്രീയം ആയി മാറുന്ന ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ അതിനൊത്ത് നിങ്ങൾ പെരുമാറിയില്ല എന്നുണ്ടെങ്കിൽ വളരെ അപകടകരമായിട്ട് നിങ്ങൾക്ക് വലിയ തിരിച്ചടി 2026-ൽ നേടും എന്നുള്ളത് ഉറപ്പായിട്ടുള്ള ഒരു കാര്യമാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.